ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. എകെപിസിടിഎ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വണ്ടൂരിൽ അധ്യാപക അനധ്യാപക ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ.ദീപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. നുഫ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ എകെപിസിടിഎ ജില്ലാ പ്രസിഡന്റ് എം നമീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഡോക്ടർ സന്തോഷ് വള്ളിക്കാട്, ഡോക്ടർ എ.എസ്. സനിൽ എന്നിവർ പ്രസംഗിച്ചു. മെൻസ് സിംഗിൾസ്, ഡബിൾസ് എന്നിവയിൽ അരീക്കോട് സുല്ലമുസ്സലാം കോളേജും വിമൻസ് സിംഗിൾസിൽ കോട്ടയ്ക്കൽ ആയുർവേദ കോളേജും ചാമ്പ്യന്മാരായി. നിലമ്പൂർ അമൽ college, Wandoor Ambedkar college, Mambad MES college എന്നിവ യഥാക്രമം റണ്ണറപ്പായി. സമാപന ചടങ്ങിൽ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. News bureau, Wandoor.